Hi all, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് പുതിയ മുഖങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഈ അങ്ങേ അറ്റത്തിരിക്കുന്നത് നിമിഷേച്ചിൻ്റെ മദർ ഇൻ ലോ ആണ്. അത് ശരത്തേട്ടൻ്റെ അമ്മ. പിന്നെ മറ്റേത് ശരത്തേട്ടൻ്റെ ഏട്ടൻ്റെ മോളാണ് നിലാ ബേബി. പിന്നെ വണ്ടി ഓടിക്കുന്നത് മനേഷ് ഏട്ടനാണ്. അത് ശരത്തേട്ടൻ്റെ ഏട്ടനും പിന്നെ മറ്റേത് മനേഷേട്ടൻ്റെ വൈഫ് ശരണ്യേച്ചി കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ശ്രദ്ധിക്കുന്നത് ഇവരൊന്നും ശരിക്കും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് കേട്ടോ. പിന്നെ അപ്പോൾ നമ്മളിതാ വണ്ടിയിലിങ്ങനെ പോകുന്നത് പട്ടുവത്തെ ഒരു എന്താ കാവിലേക്കാണ്. കാവോ ക്ഷേത്രം എന്താ മതിലകം എന്ന് പറഞ്ഞിട്ട് വലിയ മതിലകം അവിടുത്തെ തെയ്യത്തിനാണ് കേട്ടോ. അപ്പം ലാസ്റ്റ് ദിവസമാണ്. ഞാനൊന്ന് ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്താ റിക്കൂട്ടനും നിലാ ബേബിയെല്ലാം നല്ല കളിയായിരുന്നു കേട്ടോ വണ്ടിയിൽ. നിലാ ബേബി നല്ലപോലെ ചിരിക്കുന്ന സുന്ദരി പെണ്ണാണ്. അപ്പോൾ അവരെല്ലാവരും യാത്ര എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിലക്ക് പനിയായിരുന്നു, അതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് തളിപ്പറമ്പ് എത്തിയതാണ്. അങ്ങനെ വണ്ടി നിർത്തി ഇവിടെ അവിടുത്തെ പാർക്കിങ്ങിൽ നിന്ന് പിന്നെ നമ്മളാരും പോയിട്ടില്ല, മനേഷേട്ടനും ശരണ്യേച്ചിയും ഭാവിയായിട്ടും പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളവിടുന്ന് എന്താ കുറച്ച് പാർക്കിങ്ങിൻ്റെ അവിടുന്ന് കുറച്ച് ഫോട്ടോ എടുക്കുകയും കളിക്കുകയെല്ലാം ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മളവിടുന്ന് കുറച്ച് ഫോട്ടോ എല്ലാം എടുത്തു കേട്ടോ. അപ്പം വിഷുവിൻ്റെ സ്ഥിരം പോസാണ് ഇപ്പോഴത്തെ നമ്മളെ വിക്ടറി സിമ്പൽ. അങ്ങനെ നമ്മളവിടുന്ന് നല്ല ഫോട്ടോസെല്ലാം എടുത്ത്. എൻ്റെ ഈ ഡ്രസ്സ് എന്ന് പറയുന്നത് നമ്മളെ എൻ്റെ ഇതിൻ്റെ കല്യാണത്തിന് നിശ്ചയത്തിൻ്റെ ഡ്രസ്സാണ്. അങ്ങനെ രണ്ട് തുന്നയിച്ചിട്ട് ഞാൻ ഇട്ടതാണ്, വെറുതെ ഇങ്ങനെ വെച്ച് കളയണ്ടല്ലോ. അങ്ങനെ നമ്മൾ നല്ല ഫോട്ടോസെല്ലാം എടുത്തിട്ടുണ്ടായിനെ. അങ്ങനെ ഡോക്ടറെല്ലാം കാണിച്ചിട്ട് നമ്മൾ നേരെ ഈ അമ്പലത്തിലേക്ക് പോകുന്നതാണ്. അപ്പോൾ റിക്കു ഞാൻ വിചാരിച്ച വണ്ടിയിൽ നിന്ന് ഉറങ്ങുമെന്നാണ്, പക്ഷേ ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിട്ടില്ല. അതങ്ങനെ പുറത്തെ കാഴ്ചകളെല്ലാം കണ്ടിരിക്കുന്നതാണ് റിക്കുവിന് ഇഷ്ടം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് JCB ഉണ്ടാകും, കാറുണ്ടാകും, വണ്ടി ഉണ്ടാകും. പിന്നെ മതിലെല്ലാം ചില മതിലെല്ലാം ഇങ്ങനെ സിംഹത്തിൻ്റെ പ്രതിമയെല്ലാം കണ്ടിട്ട് അമ്മേ സിംഹം എന്നെല്ലാം പറയുന്നുണ്ടായിന് കേട്ടോ. അങ്ങനെ നമ്മൾ പോയി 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 ഒരു നല്ല വ്യൂ ഉള്ളൊരു സ്ഥലത്തെത്തിയ. സത്യം പറഞ്ഞാൽ ഈ സ്ഥലത്തിൻ്റെ പേര് എനിക്ക് ശരിക്കും അറിയില്ല. ആരെങ്കിലും ഈ തളിപ്പറമ്പ് ഭാഗത്തുള്ളവർ അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാനായിട്ടുണ്ട് വൈകുന്നേരം. സംഭവം എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡും വയൽ, അതിൻ്റെ നടുക്കൊരു റോഡ്, അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ കുറേ സ്കൂൾ കുട്ടികളാണെന്ന് തോന്നുന്നു, എനിക്കൊന്ന് സെൻഡ് ഓഫ് അങ്ങനത്തെ ആയിട്ടാണ് തോന്നുന്നു. ഭയങ്കരമായിട്ട് അവിടുന്ന് ഫോട്ടോ എടുക്കലും പരിപാടിയെല്ലാം ഉണ്ടായിരുന്നു.
കണ്ടില്ലേ, ഇതുപോലെ സ്ഥലമാണേ. അങ്ങനെ നമ്മൾ അവിടെ ഇറങ്ങിയിട്ട് നല്ല ഫോട്ടോ എടുക്കാമെന്നെല്ലാം വിചാരിച്ചിനായിരുന്നു. പക്ഷേങ്കിൽ കാര്യമായിട്ടൊന്നും എടുത്തിട്ടൊന്നുമില്ല. അങ്ങനെ നമ്മൾ നേരെ അവിടെ ഒരു സൈഡിൽ വണ്ടി നിർത്തിയിട്ട് അവിടെ ഒരു ചായക്കട കണ്ട്. അപ്പോൾ അവിടുന്ന് നേരെ പഴംപൊരി വാങ്ങിയിട്ട് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റുള്ള പഴംപൊരിയാന്നേ. എന്താ നല്ല ഏകദേശം ഒരാൾക്ക് റിക്കു തന്നെ ഇതിൻ്റെ ഒന്ന് തിന്നിട്ടുണ്ടായിന്. അതുകൊണ്ട് തന്നെ അത്രക്ക് ടേസ്റ്റാണെന്ന് നമുക്ക് പറയാം കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോരുത്തർ ഓരോ പഴംപൊരിയെല്ലാം കഴിച്ചിട്ട് യാത്ര നമ്മളെ തുടർന്ന് കേട്ടോ. പിന്നെ നമ്മളിത് അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയ സമയത്ത് തെയ്യം ഇങ്ങനെ ഇങ്ങനെ നമുക്കിങ്ങനെ കുറി കൊടുക്കുമായിരുന്നു കേട്ടോ. അമ്മ അങ്ങനെ മഞ്ഞൾ കൊടുക്കൂല, അങ്ങനെ കൊടുക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ സമയം മനേഷേട്ടൻ വണ്ടി വെക്കാൻ നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിന്. അങ്ങനെ മനേഷേട്ടൻ പറഞ്ഞു ഇപ്പുറത്തെ സൈഡാണ് ഈ ദൈവം ഉള്ളത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ദാ അപ്പോൾ ദൈവത്തിൻ്റെ അത് കണ്ടപാടൻ റിക്കനോട് അമ്മ പൂജ എന്നെ എടുക്കുകയെന്ന് പറഞ്ഞു. ഓൻ പേടിച്ചു കേട്ടോ. പെട്ടെന്ന് കാണാൻ ഇങ്ങനെ എണീച്ചിട്ട് ഇങ്ങനെ മുന്നിലേക്ക് വരുന്നു. അപ്പോൾ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. എൻ്റെ ക്യാമറ ഇങ്ങനെ ഇളകുന്നതുകൊണ്ട് നിങ്ങൾക്ക് വലിയത് തോന്നുന്നുണ്ടല്ലോ, പക്ഷെ നേരിട്ട് കാണാൻ നല്ല രസമുണ്ടായിനെ. എന്തോ ഒരു പ്രത്യേക ഭംഗി ഈ ഒരു തെയ്യത്തിന് എനിക്ക് തോന്നി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്.
തമ്പത്തിന്റെ പൊതി പൂക്കുന്ന തമ്പത്തിന്റെ പൂക്കുന്ന തമ്പത്തിന്റെ പൂക്കുന്ന.
അങ്ങനെ പിന്നെ മനേഷേട്ടൻ പറഞ്ഞു നമ്മളാ നിന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വഴി അതുവഴി റോഡിലേക്ക് കൂടി പോകും, അപ്പം നമുക്ക് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ ക്യാമറയും കൊണ്ട് അങ്ങോട്ടേക്ക് ഓടി കേട്ടോ. അപ്പോൾ ഇങ്ങനെ തിരക്ക് കാരണം അങ്ങനെ വലിയ ഇതിലായിട്ട് കാണാൻ പറ്റിയിട്ടില്ല. എന്നാലും നിങ്ങളിപ്പോൾ കണ്ട പോലെ നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. റിക്ക് കണ്ടില്ലേ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊരു പുച്ഛഭാവമെല്ലാം ഇടുന്നത്. നല്ലൊരു അമ്പലക്കുളമുണ്ട് അവിടെ. പിന്നെ നമ്മൾ നടന്നിട്ട് നേരെ ഉള്ളിലേക്ക് അങ്ങോട്ടേക്ക് പോയി. നല്ല വലിയ സ്ഥലമാണ്, ഒരുപാട് എന്താ കാണാനുണ്ട്. മീൻസ് നല്ല ഇതില്ലേ, എന്താ പറയുക, നമ്മളെ ചന്തകൾ ഒരുപാടുണ്ടായിന് അവിടെ. അപ്പം അങ്ങോട്ട് പോയി നമ്മൾ തൊഴുത് അവിടുന്ന് കുറിയെല്ലാം തൊഴുതിട്ടാണ് പിന്നെ ഇങ്ങോട്ടേക്ക് വന്നത്. പിന്നെ റിക്കു ഇഷാനും കൂടി ഭയങ്കര കളിയായിരുന്നു. റിക്കു പിന്നെ അവിടെ ബലൂണ് കണ്ടപ്പോൾ അമ്മ പൂജ ബലൂണ് വേണമെന്ന് പറഞ്ഞ് ഒച്ചപ്പാടാക്കി. ഓൻ പിന്നെ ഒന്നിനെ കൊണ്ടും കളിക്കൊന്നുമില്ല. കളിപ്പാട്ടം എന്ന് പറഞ്ഞാൽ വെറുതെയാണ്. ഒന്നിക്ക് മുറ്റത്ത് വെള്ളത്തിൽ മണ്ണിൽ അല്ലെങ്കിൽ അകത്തുനിന്ന് എന്തെങ്കിലും അടുക്കള സാധനം എടുത്തിട്ട്, അല്ലാണ്ട് അവൻ്റെ കളിസാധനം എടുത്ത് അവൻ അങ്ങനെ കളിക്കലൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് വാങ്ങിക്കൊടുക്കാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും റിക്കൂട്ടൻ ഇങ്ങനെ അത് വേണം വേണം എന്ന് പറഞ്ഞിട്ട് മനേഷേട്ടൻ ഓനൊരു എന്താ ബലൂണ് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിന്. ബലൂണല്ല, അങ്ങനെ കീക്കിയാക്കുമ്പോൾ ഒച്ച വരുന്നൊരു പ്ലാസ്റ്റിക് സംഭവമില്ല, അത് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിന്. അത് അന്നേരം തന്നെ ഒന്ന് നിലത്ത് ചാടിയിട്ട് പറഞ്ഞു അമ്മ പൂജ എനിക്ക് അത് വേണ്ട മറ്റേത് വേണം എന്ന് പറഞ്ഞിട്ട് ഓടി കേട്ടാ. പിന്നെ ഒന്നും വാങ്ങിയിട്ടില്ല. പിന്നെ നല്ല കമ്മലുകൾ അങ്ങനെ ചന്തകൾ ഒരുപാടുണ്ടായിരുന്നു. ഇങ്ങനെ ചട്ടിയെല്ലാം വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ്റെ പിന്നാലെ ഓടുന്നത് കൊണ്ട് വേറെ അങ്ങനത്തെ സംഭവങ്ങൾ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ഈ വലിയ സ്കേർട്ടും കൂടി പിടിച്ചോണ്ട് ഫോണും എല്ലാം കൂടി നടക്കുന്നുണ്ടായിട്ടില്ല. അപ്പോൾ അവിടെ ഇരുന്ന സമയത്ത് കുറച്ച് എടുത്ത വീഡിയോസാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ.
ചിരി വരുന്നുണ്ടാ?
അങ്ങനെ ഇശാൻ അവിടെ പൊടിയിലെല്ലാം കളിക്കുന്നുണ്ട്. അപ്പോൾ എറിക്കാണെങ്കിൽ ആരോ അവിടെ ചെരുപ്പിട്ട അഴിച്ച് വെച്ച കണ്ടിട്ട് അത് അഴിച്ച് ഓൻ്റെ ചെരുപ്പ് അഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര തത്രപ്പാടിലായിരുന്നേ. അഴിക്കണ്ട അഴിക്കണ്ട മീൻസ് ഇത് ഇട്ട് കൊടുക്കൽ പണിയല്ല. അപ്പോൾ അഴിക്കണ്ട അഴിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഓനത് എന്താ പറയുക അഴിച്ചവിടെ വെച്ച് കേട്ടാ. അങ്ങനെ എന്തെല്ലോ കളിക്കുക. പിന്നെ അങ്ങോട്ടേക്ക് വഴിക്കെല്ലാം ഓടിപ്പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എങ്ങനെയല്ലോ പിടിച്ച് വെച്ചതാണ് റിക്കുവിനെ. പിന്നെന്താ ബാക്കി നമ്മളെല്ലാവരും അവിടെ സൈഡിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേറെ അങ്ങോട്ടേക്ക് അങ്ങനെ അധികം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നോക്കുമ്പോൾ ഭയങ്കര ബ്ലോക്കായിരുന്നു. എങ്ങനെയല്ലോ വണ്ടി നിർത്തിയ സൈഡിൽ നിന്ന് നമ്മൾ റോഡിലേക്ക് കയറ്റി. അത് കഴിഞ്ഞിട്ട് നല്ല ഗംഭീര ബ്ലോക്കായിരുന്നു കേട്ടോ. ചൂട് എന്നെല്ലാം പറഞ്ഞാൽ അതിൻ്റെ എന്താ ഡബിളായിരുന്നു ചൂടും. അങ്ങനെ മക്കൾക്ക് പിന്നെ വെള്ളവും നമ്മൾ ബിസ്ക്കറ്റെല്ലാം ശരണ്യിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കൊടുത്തിട്ട് തൽക്കാലം വണ്ടിയിലിരുത്തി. പിന്നെ നമ്മൾ നേരെ തളിപ്പറമ്പ് കരീംസ് പോയിട്ട് ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡിൻ്റെ വീഡിയോ ഒന്നും വേറെ എടുത്തിട്ടില്ല. കാരണം റിക്കും എല്ലാവർക്കും വിശന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മളിരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിന്. അപ്പം ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും പൊറോട്ടയും പിന്നെന്താ അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ മനേഷേട്ടൻ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് പിന്നെ നമ്മളവിടെ തളിപ്പറമ്പിൽ നിന്ന് കരീംസിൽ നിന്ന് ഇറങ്ങുവാന്ന്. ഇവിടെയാണ് കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം എല്ലാവരും എന്താ ഫുഡെല്ലാം കഴിച്ച് നല്ല ഹാപ്പി ആയിട്ട് തിരിച്ചങ്ങനെ വീട്ടിലേക്ക് വരുവാന്ന്. അപ്പോൾ റിക്കൂട്ടൻ വണ്ടിയിൽ നിന്ന് പിന്നെ ഉറക്ക് വന്നിട്ട് അമ്മേ വാവാവോ ഉറങ്ങണം ഉറങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടായിന്. അപ്പം ഞാൻ റിക്കുവിനോട് ഉറങ്ങിക്കോ ഉറങ്ങിക്കോ എന്ന് പറയാം. പിന്നെ അവൻ താനെന്നെ എന്തോ ഒരു വാശി പോലെയായിരുന്നു പിന്നെ വണ്ടിയിൽ നിന്ന്. എന്തോ ഭാഗ്യത്തിന് പിന്നെ അവൻ താനെന്നെ വണ്ടിയിൽ നിന്ന് ഉറങ്ങി കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയിട്ട് അവനെ കിടക്കെ കിടത്തിയപ്പോഴാണ് എനിക്ക് സമാധാനമായത്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ കമൻറ്റ് ചെയ്യുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. നമ്മളെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.